വായ്ക്കുള്ളിൽ കാണപ്പെടുന്ന വേദനാജനകമായ ചെറിയ വ്രണങ്ങളാണ് വായ്പുണ്ണ് എന്നറിയപ്പെടുന്നത്. ഇത് സർവ്വസാധാരണയായി എല്ലാവരിലും കാണപ്പെടുന്ന ഒരവസ്ഥയാണ്. വായ്പുണ്ണ് ഉണ്ടാകാനുള്ള കാരണങ്ങൾ നോക്കാം. ആകസ്മികമായി കവിളിലോ നാവിലോ കടിക്കുമ്പോൾ ചെറിയ വ്രണങ്ങൾ വരാം. ചെറിയ മുറിവുകൾ വന്ന് ഇത് വ്രണമായി മാറാം. ആർത്തവത്തിലെ ഏറ്റക്കുറച്ചിലുകൾ മൂലവും വായ്പുണ്ണ് വരാം. ശാരീരികമായോ വൈകാരികമായോ സംഭവിക്കുന്ന സമ്മർദ്ദം മൂലവും സംഭവിക്കാം. മസാലകൾ കൂടുതലടങ്ങിയ ഭക്ഷണങ്ങൾ കഴിക്കുന്നത് മൂലവും വരാം. വൈറ്റമിൻ ബി, ഇരുമ്പ്, ഫോളിക് ആസിഡ് എന്നിവയുടെ അഭാവം മൂലവും സംഭവിക്കാം. വൻകുടലിലുണ്ടാകുന്ന പുണ്ണ് വായിൽ പുണ്ണായി വരാം. ചെറു ചൂടുവെള്ളത്തിൽ ഉപ്പ് കലർത്തി ഈ ഉപ്പുവെള്ളം കൊണ്ട് വായ് കഴുകുന്നത് നല്ലതാണ്. ബേക്കിംഗ് സോഡ വെള്ളത്തിൽ കലർത്തി ഈ വെള്ളം കൊണ്ട് വായ് കഴുകുന്നതും നല്ലതാണ്. എരിവ്, മസാലകൾ കൂടുതലുള്ള പദാർത്ഥങ്ങൾ ഈ സമയങ്ങളിൽ ഒഴിവാക്കുക. ധാരാളം വെള്ളം കുടിക്കുക. രണ്ടാഴ്ചയിൽ കൂടുതൽ നിൽക്കുന്ന വായ്പുണ്ണ്, പനി, ഭക്ഷണങ്ങൾ ഇറക്കാനും വിഴുങ്ങാനുമുള്ള ബുദ്ധിമുട്ട് ഇവ കണ്ടാൽ എത്രയും പെട്ടെന്ന് ഒരു ആരോഗ്യ വിദഗ്ധനെ സമീപിക്കണം. ഗുരുതരമല്ലാത്ത വായ്പുണ്ണ് ചെറിയ ഒറ്റമൂലികൾ കൊണ്ട് സുഖപ്പെടുത്തിയെടുക്കാം. ചില ഒറ്റമൂലികൾ പരിചയപ്പെടാം. നെല്ലിയുടെ തോൽ തൈരിലിട്ട് കഴിക്കുക. ത്രിഫല ചൂർണം തേനിൽ ചാലിച്ച് മുറിവുള്ള ഭാഗത്ത് പുരട്ടുക. കറിവേപ്പില മോരിൽ അരച്ചു കലക്കി അതുകൊണ്ട് കവിൾ കൊള്ളുക. വളരെ ഫലപ്രദമായ ഒറ്റമൂലികളാണ്. ചെയ്തു നോക്കൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തൂ. ഉപകാരപ്രദമായ വീഡിയോ മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്യൂ. മറ്റൊരു വിഷയവുമായി വീണ്ടും വരാം. നന്ദി, നമസ്കാരം.